അങ്ങനെ പില്ലോയിൽ പഞ്ഞി നിറയ്ക്കേണ്ട ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമതായി എത്തിയത് നെസ്റ്റ് ടീമും പീപ്പിൾസ് ടീമുമാണ്. അവരുടെ ഒരേ ഒരു പില്ലോ ആണ് അക്സെപ്റ്റ് ചെയ്തത്. ആദ്യം ഇവിടെ ജഡ്ജ്മെൻറ്റ് നടത്തുന്നത് ടണൽ ടീമിൻ്റേതാണ്, അതും jinto ചേട്ടൻ. ഇത്തവണ ബിഗ് ബോസ് തന്നെയാണ് ഏത് ടീമിൻ്റെ ഏതേത് ആളുകളാണ് ജഡ്ജ് ചെയ്യേണ്ടത് എന്ന് അനൗൺസ് ചെയ്തത്. ആദ്യം തന്നെ അവിടെ നല്ലൊരു അടി വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. കാരണം jinto ചേട്ടൻ അവരുടെ ഒരു പില്ലോസും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായില്ല. ടണൽ ടീമിലുണ്ടായിരുന്നത് ഒബ്വിയസ്ലി സിജോ ചേട്ടനും അപ്സരയുമാണ്. അപ്പോൾ ഇവരുടെ പ്രോബ്ലമായിട്ട് jinto ചേട്ടൻ എടുത്തു പറഞ്ഞത് ഒരു തലോണ പോലും മര്യാദയ്ക്ക് ഫിൽഡ് ആയിരുന്നില്ല എന്നുള്ളതായിരുന്നു. രണ്ടാമതായിട്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യപ്പെട്ടത് പീപ്പിൾസ് റൂമിൻ്റേതാണ്. അവർ മൂന്ന് പില്ലോസ് നിറച്ചിരുന്നു, അതിൽ ഒരേ ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്തു. ഇവിടെ ജഡ്ജ്മെൻറ്റ് നടത്തിയത് സായി കൃഷ്ണയാണ്. അടുത്തതായി ഡെൻ ടീമിൻ്റെ ജഡ്ജ്മെൻറ്റ് നടത്തിയത് അഭിഷേക് ശ്രീകുമാറാണ്. അവിടെ അഭിഷേക് ശ്രീകുമാർ എന്ന ജഡ്ജിനെ വളയ്ക്കാനായിട്ട് നന്ദൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്തായാലും നല്ല എൻ്റർടൈനിങ് ആയിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, കാരണം അവരുടെ ഒരു പില്ലോസും അക്സെപ്റ്റ് ചെയ്യപ്പെട്ടില്ല. ഏറ്റവും അവസാനം ജഡ്ജ് ചെയ്യപ്പെട്ടത് നെക്സ്റ്റ് ടീമായിരുന്നു, ജാസ്മിൻ്റെയും അർജുൻ്റെയും ടീം. അത് ജഡ്ജായി വന്നത് ശ്രീതു ആയിരുന്നു. ശ്രീതു അവരോട് കുറച്ച് കനിവ് കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പില്ലോ അവരുടെ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടു.